ഇത് കെ കെ അബ്ദുള്ള, വളരെ കുട്ടിക്കാലം തൊട്ടറിയുന്ന വൈവിധ്യങ്ങളിലൂടെ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു മനുഷ്യൻ. ചെറുപ്പകാലം തൊട്ട് കാർഷിക മേഖലയിൽ ചെറിയ രീതിയിൽ അതിനെ പരിപാലിച്ചുകൊണ്ട് കാണപ്പെടുന്ന കുട്ടിക്കാലം ഇപ്പോൾ ഇതാ മാടായിപ്പാറൻ്റെ മുകളിൽ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ്. മാടായിപ്പാറൻ്റെ മുകളിൽ പാറകളെ കാർഷിക മേഖലയ്ക്ക് അനുയോജ്യമായിക്കൊണ്ട് ഏക്കർ കണക്കിന് സ്ഥലം വൈവിധ്യങ്ങളായ കൃഷിയിലൂടെ ഇന്ന് കാർഷിക പ്രേമികളുടെ ശ്രദ്ധാകേന്ദ്രമായി തീർത്തിരിക്കുകയാണ് നമ്മുടെ അബ്ദുള്ളക്ക. അബ്ദുള്ളക്കാൻ്റെ കൃഷിപ്പാടത്തിലാണ് നമ്മളുള്ളത്.
അബ്ദുള്ളക്ക, എത്ര ഏരിയയിൽ നിങ്ങൾ ഈ താലോലി ഉണ്ടാക്കിയിട്ടുണ്ട്?
യെസ്. താലോലി ഏകദേശം ഒരു 10-60 സെൻറ്റ് സ്ഥലം, 70 സെൻറ്റ് സ്ഥലം ഉണ്ടാവും.
നമ്മൾ ശരിക്കും മാട്ടുകാർ ഇങ്ങനെ താലോലി എന്നല്ലേ പറയല്ലേ?
മാട്ടുകാർ താലോലി എന്ന് പറയും, നമ്മൾ താലോലി എന്ന് പറയും. താലോലി എന്നതിൻ്റെ ശരിക്കും നാമം. താലോലി നല്ല സൈസാണ്, നല്ല സൈസിൽ വരും. ഏകദേശം 2 അടീൻ്റെ അടുത്തെല്ലാം എത്തും.
ഇതിൻ്റെ ഒരു പീരീഡ് എത്രയാണ്?
ഇതിപ്പോൾ 45 ദിവസമായി ഈ ചെടി മൊത്തം നട്ടിട്ട്. ഇന്ന് 45 ദിവസമായി. 45 ദിവസം വിളവെടുക്കാൻ പറ്റും.
45 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും അല്ലേ?
ടോട്ടലി ഇനി 3 മാസം കൊണ്ട് തീരും. പച്ചക്കറി
എത്ര വർഷമായിട്ട് അബ്ദുള്ളക്ക ഈ മാടായിപ്പാറയിൽ ഈ കൃഷി ചെയ്യുന്നു?
മാടയപ്പറ ഇപ്പോൾ മൂന്നാമത്തെ വർഷം.
3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ മാടായിപ്പാറ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അറിയപ്പെടുന്നത് ഈ പാറ തന്നെ. ഈ പാറയിൽ ഇങ്ങനെ ഒരു കൃഷി ഈ രൂപപ്പെടുത്തിയെടുക്കാൻ എങ്ങനെ ഇത് സാധിച്ചേ?
ഇത് ഇവിടെ പിന്നെ പഴയ കാലം മുതലേ പിന്നെ കൃഷിയുണ്ട്. പക്ഷെ പിന്നെ ഈ ഇടക്കാലത്തായിട്ട് കൃഷി അങ്ങ് നശിച്ചു പോയി. കാരണം ആരും ഈ കൃഷിയിലേക്ക് വരാത്തതുകൊണ്ട് ഇത് ഫുള്ളായിട്ടൊരു കാട് കയറി മൂടി ഒരു പ്രദേശമായി. ഞാനത് വന്ന് പിന്നെ JCB വെച്ച് വെട്ടിത്തെളിച്ച് ഇങ്ങനെ ഒരു സ്ഥലമാക്കി മാറ്റി. ഇവിടെ മണ്ണ് കുറവാണ്, പക്ഷെ കുറച്ചും കൂടി താഴോട്ട് പോയി കഴിഞ്ഞാൽ നല്ല മണ്ണാണ്. ഇപ്പോൾ ഏകദേശം ഒരടിക്കോ അങ്ങനെ ഒന്നര അടിക്കോ മണ്ണുണ്ടാവും. അങ്ങനെ ഇല്ല മണ്ണും പിന്നെ ഇതെല്ലാം കളച്ചിലാക്കി ലെവലാക്കിയിട്ടാണ് ഇവർ പരുവപ്പെടുത്തി എടുത്തിട്ടാണ് ഇന്ന് കാണുന്ന ഈ കൃഷിയിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്.
ശരിക്കും ഇവിടത്തേക്ക് ഈ വെള്ളത്തിന്റെ സ്രോതസ് എങ്ങനെയാണ്? നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ ഈ മാടായി പാറന്റെ മുകളിൽ വെള്ളമുണ്ടോ, കുളങ്ങളുണ്ടോ?
ഇവിടെ എവിടെ കുളങ്ങളോ ഒന്നുമില്ല, ജലസംഭരണി ഒന്നുമില്ല. ഞാൻ ജലസംഭരണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് താൽക്കാലിക മഴ സംഭരണിയായിട്ട്. ഇതിനെ മെയിൻ പിന്നെ നമുക്കിവിടെ മഴയെ ആശ്രയിച്ചിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. മഴക്കാലത്ത് മാത്രം ആശ്രയിച്ചിട്ട്. ഇവിടെ ഡിസംബർ, നവംബർ ഡിസംബറോടുകൂടി ഇവിടുത്തെ ഇത് കൃഷി കഴിഞ്ഞ്, കൃഷി രീതി കഴിഞ്ഞ് ഫുള്ളായിട്ട് അവസാനിച്ച് പിന്നെ അടുത്ത മെയ് മാസം വന്ന് ജൂണിൽ നട്ട് പാകപ്പെടുത്തിയെടുത്തിട്ടാണ് ഈ രൂപത്തിലേക്ക് എത്തുന്നത്.
എന്താണ് അബ്ദുള്ളക്ക് ഇതിനിൽ ഈ വളപ്രയോഗങ്ങൾ എന്താ? രാസവളങ്ങളായിട്ടുണ്ടോ അല്ല കൂടുതലായിട്ട് മൊത്തമായിട്ട് ഈ ജൈവവളത്തിൽ തന്നെ നിങ്ങൾ ഈ കൃഷി ചെയ്യുന്നത്?
തീർത്തും ജൈവവളത്തിലാണ്. രാസവളം ഇല്ല. രാസവളം പിന്നെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കലില്ല. ഒന്നിലും രാസം എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കലില്ല. ജൈവ പിന്നെ വളത്തിലാണ് ഇതിനെ മെയിൻ പാകപ്പെടുത്തിയെടുക്കുന്നത്. ചാണകം തന്നെയാണ് മുഖ്യം, ആലവളം.
അബ്ദുള്ളക്ക് ഈ കൃഷിയിലേക്ക് ഈ ഒരു ചുവടുവെപ്പ് എങ്ങനെയാണ് ഇത്?
ഇതെൻ്റെ ചെറിയ പിന്നെ കാലം മുതലേ ഞാൻ മാട്ടുകാരനായിക്കൊണ്ടേ അവിടെ വത്തിയും വെള്ളരിയും സുലഭമായിട്ട് കൃഷി ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നല്ലോ മുമ്പ് കാലത്ത്. ആ സമയത്ത് ഞാൻ കൃഷി ചെയ്യലുണ്ട്, വത്തിയും വെള്ളരിയും കൃഷി ചെയ്യലുണ്ട്. അപ്പോൾ അത് പിന്നെ കഴിഞ്ഞ് പിന്നെ പ്രവാസ ജീവിതത്തിൽ ലോകത്തേക്ക് അങ്ങ് പോയി. 10-17 വർഷം പ്രവാസിയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നു വീണ്ടും ആ വാസന മനസ്സിലേക്ക് കുടിയേറി. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ഒരു 10-25 സെൻറ്റ് സ്ഥലം പിന്നെ അങ്ങനെ ചെയ്യലായി. പിന്നെ ഈ അടുത്ത കാലത്താണ് ഈ ഒരു സ്ഥലം ഞാൻ കണ്ടെത്തിയത്. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. വേനൽക്കാലത്ത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ സൈഡിൽ സ്ഥലമുണ്ട്, അവിടെ കൃഷി ചെയ്യും. കൃഷി മുഖ്യ ഇത് തന്നെയാണ് എൻ്റെ.
അബ്ദുള്ളക്ക് എന്തുകൊണ്ടാണ് അബ്ദുള്ളക്ക് ഇവിടെ തണ്ണിമത്തൻ ഇവിടെ ട്രൈ ചെയ്യാത്തത്?
തണ്ണി പത്തനും മറ്റേന്നു നമ്മളെ ബത്താസ് കിഴങ്ങ് ഐറ്റംസ് ഒന്നും ഇവിടെ നടക്കൂല. വെള്ളരി ഇതൊന്നും ഇവിടെ പന്നി ശല്യം രൂക്ഷമാണ്. അപ്പോൾ പന്നി എന്തായാലും നമ്മളെ കൃഷിനെ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തണ്ണിമത്തന് വെള്ളരി ഇങ്ങനത്തൊന്നും ഇവിടെ നടക്കലില്ല. ആ ഒരു മിനിറ്റ് വരുന്നേ, അത് ചേട്ടനെ നോക്കട്ടെ, ചോദിച്ചോക്കട്ടെ. ഇത് വെണ്ട.
ഇത് മൊത്തത്തിൽ വെണ്ട കൃഷിയാണല്ലേ?
ആ, ഇത് മൊത്തം വെണ്ട കൃഷിയാണ്.
എത്ര തരം വെറൈറ്റി വെണ്ടകൾ ഇവിടെ?
ഇതിൽ 3 തരം വെറൈറ്റി ഉണ്ട്. ആനക്കൊമ്പനുണ്ട്, സാധാരണ നമ്മളെ കടയിൽ കാണുന്ന പിന്നെ പച്ച കളറിലെ ഡാർക്ക് പച്ച കളറിലെ വെണ്ടയുണ്ട്, പിന്നെ ഒരു ചുവപ്പ് വെണ്ടയുണ്ട്. ഇങ്ങനെ 3 വെറൈറ്റി വെണ്ടയുണ്ട് ഇവിടെ നട്ടിട്ടുള്ളത്.
ഇതിപ്പോൾ ഈ വെണ്ടക്കൻ്റെ ഈ പീരീഡ് എത്രയാണ്?
വെണ്ടക്ക ഏകദേശം പിന്നെ ഒരു 3 മാസം തന്നെയാണ്. അപ്പോൾ പറിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 മാസം വരെ നമുക്കതിൽ വിളവെടുക്കാൻ പറ്റും.
ഇപ്പം ഇതിൽ നിന്ന് വിളവെടുക്കാൻ തുടങ്ങിയ
തുടങ്ങി ഏകദേശം 3 ദിവസമായിട്ട് വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഈ ജനങ്ങൾ വന്നിട്ടിങ്ങനെ വേണം വേണമെന്ന് പറയുമ്പോൾ ഇല്ലതല്ലേ പറിച്ച് കൊടുക്കുകയാണ്.
ഇപ്പോൾ മാടായിപ്പാറയിൽ അബ്ദുള്ളക്കുട്ടിൻ്റെ കൃഷിയും ഒരു വൈറലായിട്ടേ ഉള്ളത്.
അപ്പോൾ
വെണ്ടക്ക, കൈപ്പക്ക, പിന്നെ വേറെന്തെല്ലാം ഉള്ളത്?
താലോലി, കയ്പ, വെണ്ട, പിന്നെ ചുരങ്ങയുണ്ട്, കക്കിരിയുണ്ട്, പയർ ഐറ്റംസ്.
ഇത് മൊത്തത്തിൽ എത്ര ഏരിയയിലാണ് നിങ്ങൾ ഈ കൃഷി ചെയ്യുന്നത്?
2 ഏക്കറ പച്ചക്കറി കൃഷി, 5 ഏക്കർ കുറുന്തോട്ടി കൃഷി, ടോട്ടൽ 7 ഏക്കറ.
2 ഏക്കറിലാണല്ലേ? എങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ ഇത്? അബ്ദുള്ള ഖാൻ്റെ പേരിലുള്ള സ്ഥലമാണോ? അല്ല,
അല്ല അല്ല, ഇത് പിന്നെ ദേവസ്വം ഭൂമിയായിരുന്നു. ദേവസ്വം ഭൂമി കൃഷിക്കാർക്ക് പണ്ട് കാലം മുതലേ പതിച്ചു കൊടുത്തതാണ്. കൃഷി മാത്രം ഇവിടെ നടക്കും, മറ്റു നിർമ്മാണ പ്രവർത്തനമോ വീടോ ഒന്നും പറ്റില്ല. ഇവിടെ കൃഷി ചെയ്യുന്നവർക്ക് ഇവിടെ സ്ഥലം ഞാൻ ഒരുക്കി കൊടുക്കും. അവർക്ക് വന്നിട്ട് കൃഷി ചെയ്യാം. കാരണം കൃഷിക്ക് ആഗ്രഹമുള്ളവർ, കൃഷിയോട് വാസനയുള്ളവർ വന്നു കഴിഞ്ഞാൽ അവരെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് നമ്മളുടെ ഒരു ക്ലസ്റ്റർ കൂട്ടായ്മ ഉണ്ട്, ഒരു 10-15 പേരടങ്ങുന്ന ക്ലസ്റ്റർ കൂട്ടായ്മ. ആ കൂട്ടായ്മൻ്റെ ഒരു ഭാരവാഹി മെമ്പറാണ് ഞാൻ. അപ്പം പിന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ താല്പര്യമുള്ള ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥലം കണ്ടെത്തിയിട്ട് അവർക്ക് കൊടുക്കും.
അബ്ദുള്ളക്ക, പൊതുവെ ഇപ്പം നമ്മൾ ഈ മാടായിപ്പാറ ഒരു ട്രെൻഡായിട്ട് നിൽക്കുകയാണ് ഈ കാക്കപ്പൂവ്. ഈ കാക്കപ്പൂവ് അല്ലാണ്ട് ഇപ്പോൾ സന്ദർശകരെ അബ്ദുള്ള ഖാൻ്റെ ഈ കൃഷിത്തോട്ടം കൂടി ആകർഷിക്കുക. എങ്ങനെയാണ് ജനങ്ങൾ ഈ ഇത് നോക്കിക്കാണുന്നത്?
ഇതിനു മുമ്പ് നമ്മളെ മഷൂദ് mattool എന്ന് പറഞ്ഞേ യൂട്യൂബർ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ അങ്ങ് വൈറലായി. 19,000 ആൾക്കാരാണ് ഇന്നലെ വരെ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ മുന്നാന്നും സന്ദർശകരുടെ പ്രവാഹം തന്നെയാണ് ഇവിടെ. അപ്പോൾ അവർ വരുന്നുമുണ്ട്, കാണുന്നുമുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മുടെ സാധനം വാങ്ങിച്ചു പോകുന്നുമുണ്ട്. അതുകൊണ്ട് നല്ല ഡിമാൻഡാണ്, കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് കാര്യം.
ഇനിയിപ്പോൾ എത്ര കാലത്തോളം ഈ കൃഷി ഇവിടെ ഇങ്ങനെ നിലനിൽക്കും?
ഇവിടെ ഇനി ഒരു 3 മാസം കൂടി ഉണ്ടാവും,
3 മാസം വരെ ജനങ്ങൾ ഇവിടെ സന്ദർശിക്കാൻ പറ്റുമല്ലേ?
സന്ദർശിക്കാൻ പറ്റും.
അപ്പോൾ
നവംബർ ഡിസംബറോടുകൂടി ഇവിടുത്തെ കൃഷി രീതി കഴിഞ്ഞ് നമ്മൾ പോകും. പിന്നെ അടുത്ത വർഷം ഉണ്ട്. മുളക്
ഈ അബ്ദുള്ള ഖാൻ്റെ ഈ കൃഷിയിടത്തിന് തൊട്ടടുത്തായിട്ട് വേറെയും കൃഷിപ്പാടങ്ങളുണ്ടോ?
ഇഷ്ടംപോലെ ഉണ്ട്. ഏകദേശം 10-12 ഏക്കർ,
കൃഷിപ്പാടം എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പാട, കൃഷി മല എന്നൊക്കെ പറയണ്ടേ?
10-12 ഏക്കറിൽ വിവിധ ആൾക്കാർ
പറമ്പ് കൃഷി എന്നതിന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു പറമ്പ് കൃഷി,
ആ പറമ്പ് കൃഷി.
വർഷകാലത്തെ കൃഷിക്ക് പറമ്പ് കൃഷി എന്നാണ് പറയുന്നത്. വയലിൽ വേറെ, വയലിൽ എന്ന് വെച്ചാൽ വെള്ളം ഈ സമയത്തെല്ലാം വെള്ളം നിൽക്കുന്ന നെൽകൃഷിയിലെ സ്ഥലമായിരിക്കുമല്ലോ. അവിടെ കൃഷി ചെയ്യാണ്ടെങ്കിൽ ഒരു ഡിസംബർ മാസം ആവണം ഈ പച്ചക്കറി ആണ്ടെങ്കിൽ.
ഇവിടെ നേരെ തിരിച്ചാണ്.
ഇത് മഴനെ ആശ്രയിച്ചിട്ട് മാത്രമല്ല ഒരു കൃഷിയാണല്ലേ
മാത്രം.
കണ്ണൂർ ജില്ലയിൽ മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന ഏക സ്പോട്ടായി വളരെ അപൂർവ സ്ഥലങ്ങളിലൊന്നാണ് മാടായിപ്പാറ.
മാടായിപ്പാറ.
മഴത്ത് മാത്രം
മാടായിപ്പാറക്ക് ഒരുപാട് മുഖങ്ങളുണ്ട്. ഒരു ഭാഗത്ത് ഒരുപാട് ഈ കാക്കപ്പൂവുണ്ട്, പിന്നെ കൂടാണ്ട് നമ്മളെ ഈ ആയുർവേദിക്കിൻ്റെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്,
കാക്കപ്പൂവ്,
ഉണ്ട്
സസ്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതുപോലെ ഒരുപാട് പൂമ്പാറ്റകളുണ്ട്.
അതെ, ഉണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്.
100-ൽ കൂടുതൽ പൂമ്പാറ്റകൾ ഇത്.
ഇതുണ്ട്, ഒരുപാട് പക്ഷികളുണ്ട്.
അപ്പോൾ സന്ദർശകർ ഒരിക്കലും മടുപ്പിക്കാത്തൊരു ഏരിയ.
മടുപ്പിക്കുന്നില്ല, അതിൽ മാത്രം മടുക്കുന്നില്ല ആർക്കും. കാരണം വെച്ചാൽ ഇഷ്ടംപോലെ ക്യാമറക്കാർ മുന്നാതെ രാവിലെ ഉണ്ടായതൊരു 10-25 ക്യാമറക്കാരുണ്ട്. പല നിരീക്ഷണം നടത്താൻ വേണ്ടി പല സസ്യങ്ങളെയും കുറിച്ചും ജീവികളെ കുറിച്ചും
അത് പക്ഷി നിരീക്ഷകർ ഒരുപാട് വരും, ഒരുപാട്
ഒരുപാട് വരും, ഒരുപാട് പക്ഷികളുണ്ട്
ഒരുപാട് പക്ഷികളുണ്ട് അല്ലേ?
ഒരുപാട് പക്ഷികളുണ്ട്.
അല്ലേ, മാടായിപ്പാറക്കന്നെ ഒരുപാട് മുഖങ്ങളുണ്ട്. ഓരോരോ സീസണിൽ ഓരോരോ മുഖമുണ്ട്
ഇഷ്ടം പോലെ.
ഓരോ മുഖം.
മാടായിപ്പാറ.
മാടായിപ്പാറ സന്ദർശിക്കുന്നവർ പിന്നെ യാതൊരു വിധത്തിലും അവർ പറഞ്ഞ വേലിക്കകത്തേക്ക് കയറരുത്, ഈ കാക്കപ്പൂവിനെ കയറിയിട്ട് അത് നശിപ്പിക്കരുത്. കാരണം എവിടുന്നല്ലോ കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല കോഴിക്കോട് ജില്ലയിൽ, വയനാട് ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അവർ യാതൊരു കാരണവശാലും വണ്ടി അകത്തേക്ക് കയറിയിട്ട് ഇരിക്കുകയോ കുടിക്കുകയോ ഒന്നും ചെയ്യരുത്, അതിനെ നശിപ്പിക്കാതിരിക്കുക.
വണ്ടി പ്രത്യേകിച്ചിട്ടോ ആൾ കയറുന്നതിന് എത്രയാണ്
നമ്മളെ പിന്നെ ഭൂപ്രകൃതിയാണ്, നമ്മളെ സമ്പത്താണ്, നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ് മാടായിപ്പാറ. അതിനെ നശിപ്പിക്കാതിരിക്കുക, ജനങ്ങളെല്ലാവരും ഇത് ഉൾക്കൊള്ളുക.
അല്ല, അതുപോലെ വേറൊന്ന് ഞാൻ കണ്ടത്, ഈ കാക്കപ്പൂവ് സന്ദർശിക്കാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ സന്ദർശിക്കുന്ന പല ആൾക്കാരും കാണുന്നതെന്ന് പറഞ്ഞാൽ കാക്കപ്പൂ ഒരുപാട് പറിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ള ഇത് അന്വേഷിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് കാണാനുള്ള പൂ ഇവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ദയവായിട്ട് ഒരാൾക്കാർ ഈ കാക്കപ്പൂ ടച്ച് ചെയ്യാനോ ചവിട്ടാനോ പാടില്ല. നിങ്ങൾ കണ്ടിട്ട് ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് പോകാം.
മാത്രമല്ല വേസ്റ്റും
ഒരുപാട് കാണാനും ഒരുപാട് ആസ്വദിക്കാനും ഈ മാടായിപ്പാറയിൽ പലതും ഉണ്ട്. കണ്ട് ആസ്വദിച്ചിട്ട് പോവാം, അല്ലാണ്ട് നശിപ്പിക്കാൻ പാടില്ല ഒന്നും.
വേസ്റ്റ് ഇടാൻ പാടില്ല. വേസ്റ്റും തിന്ന വേസ്റ്റോ പിന്നെ ഒന്നിൻ്റെ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റോ ഒന്നും മാടായിപ്പാറയിൽ ഡബ് ചെയ്യാൻ പാടില്ല.
പ്ലാസ്റ്റിക് വേസ്റ്റ്.
സ്വന്തത്തിൽ കൊണ്ടുപോകാം. ഈ കാണുന്നതാണ് കുറുന്തോട്ടി കൃഷി. കുറുന്തോട്ടി കൃഷി എന്ന് വെച്ചാൽ നമ്മളെ കഷായത്തിൽ മുഖ്യമായി ചേർക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇത് പിന്നെ ഇപ്പം ഒരു 5 ഏക്കർ സ്ഥലത്ത് നമ്മളിവിടെ നട്ടിട്ടുണ്ട്. 3,30,000 തൈ ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് നമ്മളെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പിന്നെ കല്യാശ്ശേരി മണ്ഡലത്തിൻ്റെ MLA വിജയൻ്റെ പദ്ധതിയാണ്. ഏകദേശം 100 ഏക്കർ സ്ഥലത്ത് 10 പഞ്ചായത്തായിട്ട് പരന്ന് കിടക്കുന്നുണ്ട്, നട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പഞ്ചായത്തിൽ ഒരു 5 ഏക്കർ സ്ഥലത്തിൽ നട്ടത്. അത് വിജയം കണ്ടുകൊണ്ടാണ് ഇപ്പോൾ 10 പഞ്ചായത്തിൽ 100 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നത്.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഈ ടൈം എങ്ങനെയാണ് ഇത്?
ഇതിൻ്റെ ടൈം ഇപ്പം നട്ടു.
ആ,
നമ്മൾ മഴയെ ആശ്രയിച്ചാണ് മെയിൻ ഇത് നടുന്നത്. ജൂണിൽ നട്ട് പിന്നെ ഡിസംബറിലാകുമ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ്.
ഡിസംബർ ആകുമ്പോഴത്തേക്ക് വളർത്തും.
6 മാസം നീണ്ടുനിൽക്കുന്ന
6 മാസം നിന്ന് നീണ്ടുനിൽക്കുന്ന വിളവെടുപ്പാണ്. ഇത് സമൂലാണ്. ഇതിൻ്റെ പിന്നെ ഇലയിൽ കൊഴിഞ്ഞു പോകും. ഇലയിൽ കൊഴിഞ്ഞു പോയതിൻ്റെ തണ്ടും ഇതിൻ്റെ വേരും സമൂലമാണ് ഇത് പറിച്ചു കൊടുക്കുന്നത്. ആ അത് അതെ,
വേരാണ് മെയിൻ ഇതിന്റെ.
ആ വേരാണ്
വേരും ഇതും തണ്ടും.
അപ്പൊ ഇതിനെങ്ങനെയാണ് നിങ്ങൾ ഈ വെള്ളം പമ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതിന് ഒന്നും ചെയ്യല്ലേ അല്ലേ?
വെള്ളം ഇതിന് വെള്ളത്തിന് ആവശ്യമില്ല ഇവിടെ.
ആ,
ഇവിടെ മഴക്കാലത്തെ ആശ്രയിച്ചായിക്കൊണ്ട് മഴക്കാലം തീരുന്നതോടുകൂടി ഇതിൻ്റെ ചെടിൻ്റെ ഇതും അവസാനിച്ച് മഴക്കാലം മഴ കഴിഞ്ഞു.
അതിൻ്റെ വളർച്ചയും വിട്ടു.
പൊതുവേ നമ്മൾ ഈ മാടായിപ്പാറയിൽ ഈ കുറുന്തോട്ടി കൃഷി മുമ്പുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇത് ആദ്യമായിട്ട് നമ്മൾ കൊണ്ടുവന്ന പദ്ധതി.
നിങ്ങൾ ആദ്യമായിട്ട് കൊണ്ടുവന്നതാണല്ലേ?
അതെ. ഇപ്പം കുഴപ്പമില്ല, ഏകദേശം നല്ലൊരു ഇതാണ്.
ഇത് എത്ര ഏക്കറിലാണ് പറഞ്ഞത് ഇത്?
5 ഏക്കർ സ്ഥലത്ത് 5 ഏക്കറ, 5 ഏക്കറിലധികമുണ്ട് ഏകദേശം. കുഴപ്പമില്ലാത്തൊരു കൃഷിയാണ്. ഇതിപ്പോൾ ഞാൻ ഔഷധിയായിട്ട് കരാറാണ്. ഔഷധിക്കാന്ന് കൊടുക്കുക. ഔഷധി വന്നിട്ട് ഒരു ഡിസംബർ ആകുമ്പോൾ അവർ വന്നു അവർ കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകും.
ഇത് വളർന്ന് വലുതാവാ അല്ല ഇങ്ങനെ തന്നെ?
നാലടി ആയിട്ട് വരും.
നാലടിയൊന്നും വേണ്ട, ഇതിലൂടെ കിട്ടുവാ
അബ്ദുള്ള ഖാ, ഇവരൊക്കെയാണ് അബ്ദുള്ള ഖാന്റെ ബാക്ക് ബോൺസ് അല്ലേ?
തീർച്ചയായിട്ടും ബാക്ക് ബോൺസ് നല്ല ഫ്രണ്ട് ബോൺസാണ്. <laughs> നമ്മളെ സ്വന്തം സഹചാരികളാണ്.
അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു ഇത്രയും നല്ലൊരു കൃഷിയിടം ഇത്രയും ആൾക്കാർ കൂടിയിട്ടാണ് നിങ്ങൾ പാകപ്പെടുത്തി എടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഒന്ന് അബ്ദുള്ളക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം, ആരാന്നുള്ളത്.
ഓക്കെ, ഇത് നമ്മളെ കൃഷ്ണൻ മാട്ടുൽക്കാരനാണ്, ആശാരി ജോലി ചെയ്യുന്നതാണ്. ഇത് സുരേഷ് ഇവിടെ തൊട്ട അയൽവാസിയാണ്, നമ്മളെ എല്ലാം എല്ലാമാണ്. ഇത് മോഹനേട്ടൻ ഇവിടെ കട നടത്തുന്നതാണ് മാടായിപ്പാറക്ക്. ഇത് നമ്മളെ ധ്രുവേട്ടൻ എക്സൈസിലാണ്. ഇത് നമ്മൾ പരിചയപ്പെടുത്തുകയാണ് ജനേട്ടൻ, മുതിർന്ന കർഷകനാണ്. ഇത് റഫീഖ് നമ്മളെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഇത് അരിയേട്ടൻ ഇപ്പം റിട്ടയർഡ് ആയതാണ്, KSEBന്ന് സബ് എഞ്ചിനീയറായിട്ട്. ഇവരെ മൂപ്പർ ഇവരെല്ലാം നമ്മളെ കരുത്ത് എന്ന് പറയുന്നത്.
കുറച്ചാൾ വരാനുണ്ട്, ഒരു അഞ്ചാറാളുണ്ട് അത്ര.
അതിന് കുറച്ച് ആളും കൂടി ഉണ്ട്, അഞ്ചാറ് ആളും കൂടി ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ. നമ്മൾ കൂട്ടായ്മയിൽ ചെയ്യുന്നതായത്.
ഒരുപാട് ഏരിയയിൽ നിങ്ങൾ ഇത് ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ. ഇത് അങ്ങോട്ട് ഇതിൻ്റെ ബാക്കിലുണ്ട്, ഇവിടെയുണ്ട്, അതാ അവിടെ നല്ല പൂവുണ്ട്.
പൂത്ത് വരുന്നേ ഉള്ളൂ.
ഇതെല്ലാം ഇങ്ങനെ വ്യാപിച്ച് അങ്ങ് വരെ പോകുന്നുണ്ട്.
നിങ്ങൾ ശരിക്കും ഈ പ്രാവശ്യം ശരിക്കും ഒന്ന് ഫോക്കസ് ചെയ്തത് ഈ കുറുന്തോട്ടി കൃഷിയിലേക്കാണല്ലേ?
കുറുന്തോട്ടിലേക്കാണ് വന്നത്. നമ്മ ചെണ്ടുമല്ലിക്ക് നമ്മ പ്രാധാന്യം കൊടുത്തിട്ടില്ല.
കുറുന്തോട്ടി.
അപ്പോൾ ഈ ചെറിയ ചെറിയ പിന്നെ സ്പേസ് ബാക്കി ഉണ്ടായതുകൊണ്ട് നമ്മൊരു പിന്നെ ഒരു തീരുമാനം എടുത്താൽ നമുക്ക് കുറച്ച് ചെണ്ടുമല്ലിയും കൂടി അവിടെ നട്ട് കഴിഞ്ഞാൽ ഓണവിപണി നമുക്ക് ലക്ഷ്യമാക്കിയിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള ഉദ്ദേശം കൊണ്ടാണ് ആ സമയത്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഒരു 8000 തൈ വാങ്ങിച്ചുകൊണ്ടാണ്, 8500 തൈ വാങ്ങിച്ചുകൊണ്ടാണ് നട്ടത്. വിവിധ സ്ഥലങ്ങളിൽ നട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് നട്ടിട്ട് ജനങ്ങൾക്ക് ആകർഷിക്കുന്ന വിധത്തിൽ അത് കൊണ്ടുവരാൻ പറ്റാത്ത പോയത്.
കാക്കപ്പൂവിന്റെ മറ്റൊരു ഭാഗം അബ്ദുള്ള ഖാന്റെ ഈ ഒരു കൃഷിയിടം നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്ത് മഷൂദ് mattool ജനങ്ങളിലേക്ക് ഒരുപാട് ആളിലേക്ക് ആ വീഡിയോ എത്തിച്ചിട്ടുണ്ട്.
ആ അതെ, ആ തീർച്ചയായിട്ടും.
മഷൂദ് മാട്ടൂലിന്റെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് ഈ മാടായിപ്പാറയിലെ ഇത്രയും നല്ലൊരു കൃഷിയിടം ജനങ്ങൾ അറിയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ആ
അബ്ദുള്ള ഖാൻ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അടുത്ത പ്രാവശ്യം നിങ്ങൾ ഈ ചെണ്ടുമല്ലിന്റെ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത് ഒരുപാട് ഏരിയയിൽ ചെയ്യാണ്ട് ഒരു ഏരിയയിൽ മാത്രം ചെയ്തില്ലെങ്കിൽ അത് ഈ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഒരു കണ്ണിനൊരു നല്ലൊരു കുളിർമയായിരിക്കും.
ഒരു പാടം കുളിർമയായിരിക്കും.
അപ്പോൾ അടുത്ത വർഷം അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളൊന്ന് അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ആ അഭ്യർത്ഥന. ഇപ്രാവശ്യം നമ്മൾ ചെയ്തത് നമ്മൾ കുറുന്തോട്ടിക്കാ പ്രാധാന്യം കൊടുത്തത്, ചെണ്ടുമല്ലിക്ക് പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അപ്പോൾ ആ കുറുന്തോട്ടി കൃഷി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സ്ഥലത്താണ് നമ്മൾ ചെണ്ടുമല്ലി ചെയ്തത്. അതിനൊരു അപാകത ഉണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളെ നദീം പറഞ്ഞ മാതിരി നമ്മൾ പരിഹരിക്കും. തീർച്ചയായിട്ടും അടുത്ത വർഷം പരിഹരിച്ചിട്ട് ഒരു പാടം തന്നെ ആക്കിയിട്ട് നമ്മൾ മാറ്റും.
ഇതാ ഇങ്ങനെയില്ല ഈ പാറനെയാണ് നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു പാകപ്പെടുത്തിയിട്ട് ഒരു കൃഷിയിടാക്കി മാറ്റിയത്.
ഈ പാറയാണ് ആ പാകപ്പെടുത്തിയെടുത്തത്. അതെ, തീർച്ചയായിട്ടും
ശരിക്കും അതൊരു പ്രശംസനീയം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വരും വർഷങ്ങളിലും ഒരുപാട് നിങ്ങൾ എന്തായാലും ഈ കൃഷി ഒരുപാട് വികസിപ്പിച്ചിട്ട് കൊണ്ടുവരാൻ തന്നെ വേണം.
അപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകണം.
അബ്ദുള്ള ഖാൻ, വരും വർഷങ്ങളിൽ ഇതിനേക്കാളും കൂടുതൽ കൃഷി ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
Oh, very good, thank you.